മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷകളായ സഹോദരങ്ങളുടെ എല്ലാ ഹൃദയങ്ങളെ മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോക മനസ്സിൽ ഗാന്ധിജി വീണ്ടും ജനകോടികളുടെ ഗാന്ധി സമെന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കുതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യ വിദേശ ശക്തികളെ അഹിംസയുടെ മണ്ണിൽ പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ ഞാൻ പഠിപ്പിക്കുകയില്ല കാരണം എന്നാൽ ജീവൻ പോയാലും ആരുടെ മുന്നിലും തല കുനിക്കാതെ ഇരിക്കുന്നത് എങ്ങനെയെന്നും നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക്

ഖാൻ അബ്ദുൾ ഖാഫർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിജത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം തിരിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഗാന്ധിജയന്തി നമുക്ക് സേവന ദിനമാണ് മുൻപ് ഇത് സേവന മാത്രം ഈ ദിനം നാം ആചരിക്കരുത് ഭാരതീയന്റെ സാമൂഹിക തടസ്സമായി കിടക്കുന്ന എല്ലാ മാലിന്യങ്ങൾ തൂത്തെറിയ കഴിയണം ഇന്ത്യ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് നമ്മിലെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണക്കുകൾ തുടച്ചു നീക്കുന്നതിനും ഈ ഗാന്ധിജയന്തി ദിനത്തിൽ നമുക്ക്